നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എന്റെ സഞ്ചാര കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൂനെ അഹമ്മദാബാദ് ട്രെയിൻ യാത്രയിലെ സുന്ദര ദൃശ്യങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. ഞങ്ങൾ മകൾ റോസിയെയും കുടുംബത്തെയും കാണാൻ പൂനെയിലെത്തിയതാണ്. ദീപാവലി ആയതുകൊണ്ട് കൊച്ചുമക്കൾക്കും സ്കൂൾ അവധി ആയിരുന്നു. 20-ാം തീയതി ഒക്ടോബർ 2025 ഒരു വെക്കേഷനായിട്ടാണ് ഞങ്ങൾ അഹമ്മദാബാദിൽ വന്നത്. പൂനെ മുതൽ അഹമ്മദാബാദ് വരെ ട്രെയിൻ യാത്ര വളരെ സുഖകരവും മനോഹരവുമായി തോന്നി. പൂനെയിൽ നിന്ന് ലോണാവാല, കല്യാൺ, വാപ്പി, സൂററ്റ്, ബറൂച്ച്, വഡോദര വഴി അഹമ്മദാബാദിൽ ഏകദേശം 650 കിലോമീറ്റർ ദൂരമുണ്ട്. 10 മണിക്കൂർ സമയമെടുത്തു ട്രെയിനിൽ. പശ്ചിമഘട്ട മലനിരകൾ, മഹാരാഷ്ട്രയിലെ സമതല പ്രദേശങ്ങൾ, ഗുജറാത്തിന്റെ നദീതടങ്ങളും പച്ച പുൽമേഖലകളും എല്ലാം കടന്നാണ് ട്രെയിൻ പോയത്. പൂനെ, ലോനാവാല, കണ്ടലഘട്ട്, വെസ്റ്റേൺ ഘാട്ട്സ് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ യാത്ര ആദ്യമായി തിരിച്ചത്. പൂനെ മുതൽ യാത്ര ആരംഭിച്ച ശേഷം ആദ്യ ഭാഗങ്ങളിലൊന്നാണ് ലോണാവാല ബോർഘാട്ട് പ്രദേശം. ട്രെയിൻ പൂനെ വിട്ട ചില സമയം കഴിഞ്ഞാൽ മലമേഖലകൾ തുടങ്ങും. ബോർഘാട്ട് എന്നറിയപ്പെടുന്ന ഈ ഭാഗം ട്രെയിൻ പാറകൾ ഇടയിലൂടെ കുഴികളിലൂടെ പാളങ്ങൾ മുറിച്ചു കടന്ന് നീങ്ങുന്നു. ഇവിടെ മഴ പെയ്യുന്ന കാലത്ത് ചെറുജല ചാട്ടങ്ങൾ, മൂടൽ മഞ്ഞ്, പച്ച മലയിടങ്ങൾ എന്നിവ കാണാൻ നമുക്ക് കഴിയും. ഇന്ദ്രയാനി നദി ലോണാവാല ഭാഗത്താണ്. ഈ നദീതീരങ്ങൾ വളരെ മനോഹരമാണ്. ട്രെയിനിൽ മലയുടെ ചുവട്ടിലേക്ക് ഇറങ്ങുമ്പോൾ പർവ്വതത്തിന്റെ തണുത്ത മേഘങ്ങൾ നമ്മുടെ വിൻഡോയിൽ വന്ന് തട്ടുന്ന അനുഭവമുണ്ടാകുന്നു. മഹാരാഷ്ട്ര തീരപ്രദേശമാണ്. മലനിരകൾ പിന്നിട്ട ശേഷം സമതല പ്രദേശങ്ങളിലേക്ക് തുടങ്ങുകയാണ്. വഴിയിലൂടെ കൃഷിസ്ഥലങ്ങൾ, തെങ്ങിൻ തോട്ടങ്ങൾ, ചെറിയ ഗ്രാമങ്ങൾ എന്നിവ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അത് കഴിയുമ്പോൾ ട്രെയിൻ ചില ചെറിയ നദികൾ കടക്കുന്നു. ഉൽഹാസ് റിവർ കല്യാൺ ഭാഗത്തു നിന്നും സൂര്യ റിവർ തഹാനു ഭാഗത്തു നിന്നും കാണപ്പെടുന്നു. ഇവിടെയെല്ലാം കൃഷിയും നാടൻ ഗ്രാമജീവിതവും നമുക്ക് കാഴ്ചയിൽ കാണാൻ കഴിയും. വാപ്പി, സൂററ്റ്, ബറൂച്ച് ഇവിടെ ഗുജറാത്ത് നദീതടമാണ്. ഇവിടുത്തെ ഗുജറാത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. വൻ കൃഷിസ്ഥലങ്ങൾ, തോട്ടങ്ങൾ, നദികൾ, പാലങ്ങൾ എല്ലാം വിപുലമായ രീതിയിൽ തന്നെയാണ് ഇവിടെ ഉള്ളത്. ട്രെയിനിന്റെ ഇരുവശങ്ങളിലും നമുക്ക് ഇത്തരത്തിലുള്ള മനോഹര ദൃശ്യങ്ങൾ കാണാം. ഗുജറാത്ത് എത്തിക്കഴിയുമ്പോൾ വ്യാവസായിക വാണിജ്യ മേഖലകളുടെ വ്യത്യസ്ത ഭാവം, ഇൻഡസ്ട്രിയൽ ടൗണുകൾ, റെയിൽ ട്രാക്കുകൾ, പാരലൽ പാലങ്ങൾ എന്നിവ നമുക്ക് ദർശിക്കാം. പ്രധാന നദികൾ ദനാമംഗ റിവർ വാപ്പി പ്രദേശത്തു കൂടി കടക്കുന്നു. വളരെ വൃത്തിയുള്ള നദീതടം, ചെറിയ പാലം, പച്ചപ്പുള്ള ഇരുവശങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നു. സൂററ്റിലേക്ക് കടക്കുമ്പോൾ താപ്പി റിവറിന്റെ മുകളിൽ കൂടിയാണ് വലിയ പാലത്തിലൂടെ യാത്ര കടക്കുന്ന ട്രെയിൻ കടക്കുന്നു. ബറൂച്ച് ഭാഗത്ത് നർമ്മദ റിവറും അതിലൂടെയുള്ള മനോഹരവും വിപുലവുമായ പാലങ്ങളും കാണാം. ഇതാണ് ഈ ട്രെയിൻ യാത്രയിലെ ഹൈലൈറ്റ്. ഈ നദിക്ക് വളരെ വീതി കൂടുതലാണ്. ഇതിലെ വെള്ളത്തിൻ്റെ നിറം നീല തെളിഞ്ഞ് കാണുന്നത് വളരെ സുന്ദരമായ കാഴ്ചയാണ്. പടിഞ്ഞാറോട്ട് കടക്കുമ്പോൾ സൂര്യപ്രകാശം വെള്ളത്തിൽ മിന്നിത്തെറിക്കുന്നതായിട്ട് കാണാം. വഡോദര അഹമ്മദാബാദ് സബർമതി നദീതടമാണ്. യാത്രയുടെ അവസാന ഭാഗമാണിത്. ഗുജറാത്തിൻ്റെ മനോഹര സമതലത്തിലൂടെയാണ് യാത്ര. വഡോദര കഴിഞ്ഞാൽ ചെറിയ തടാകങ്ങൾ, പാടങ്ങൾ, മരങ്ങൾ എന്നിവ കാണുവാൻ സാധിക്കും. ഒടുവിൽ സബർമതി റിവർ കടക്കുമ്പോൾ ട്രെയിൻ അഹമ്മദാബാദിലേക്ക് പ്രവേശിക്കുന്നു. നദിയുടെ ഇരുവശത്തും സബർമതി റിവർ ഫ്രണ്ട് എന്ന മനോഹര വാക്വേയും പാർക്കുകളും കാണാം. ആകെക്കൂട്ടി നോക്കിയാൽ പൂനെ അഹമ്മദാബാദ് ട്രെയിൻ യാത്ര വളരെ സൗന്ദര്യം തുളുമ്പുന്ന കാഴ്ചകൾ സമ്മാനിക്കുന്നതായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നു. മലകളും സമതലങ്ങളും നദീതടങ്ങളുമെല്ലാം ഇടകലർന്ന സുന്ദരമായ കാഴ്ചകൾ പ്രദാനം ചെയ്ത ഒരു ട്രെയിൻ യാത്രയായിരുന്നു ഇത്. പച്ചപ്പും മലകളും ഇടകലർന്ന മഹാരാഷ്ട്ര ഭാഗവും വിശാലമായ നദികളും വൃക്ഷങ്ങളും പാടങ്ങളുമുള്ള ഗുജറാത്ത് ഭാഗവും വഴി പകൽ വെളിച്ചത്തിൽ പ്രകൃതി നമ്മുടെ കണ്ണുകൾക്കൊരു ഗംഭീര വിരുന്നൊരുക്കി. ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇനി മറ്റൊരു കാഴ്ചയുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.